കൂട്ടക്കൊലപാതക പരമ്പര നടന്ന ധർമ്മസ്ഥലയിൽ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച് ഗുണ്ടാവിളയാട്ടം. അക്രമത്തിൽ മൂന്ന് മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റു. കുട്ല റാംപേജ് യൂട്യൂബർ അജയ് അഞ്ചൻ, യുണൈറ്റഡ് മീഡിയയിലെ അഭിഷേക്, സഞ്ചാരി സ്റ്റുഡിയോയിലെ വിജയ്, കുട്ല റാംപേജിലെ ക്യാമറമാൻ എന്നിവരാണ് ആക്രമിക്കപ്പെട്ടത്. ക്യാമറകളും തകർത്തു. ധർമ്മസ്ഥലയിൽ SIT സംഘത്തിന്റെ പരിശോധനകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് ധർമ്മസ്ഥല ക്ഷേത്ര പരമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെ അനുകൂലികൾ അക്രമം അഴിച്ചുവിട്ടത്. സ്ഥലത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഡി ഗാങ്ങിന്റെ നേതൃത്വത്തിലായിരുന്നു അതിക്രമം. സ്ഥലത്ത് പോലീസ് ഉണ്ടായിട്ടും അക്രമം തടയാൻ ശ്രമിച്ചില്ലെന്നും ആരോപണമുണ്ട്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഹർജിയിൽ ധർമ്മസ്ഥലയിൽ മാധ്യമങ്ങൾക്ക് ട്രസ്റ്റിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ പേരുകൾ പറയുന്നതിൽ ജുഡീഷ്യൽ കോടതി നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് രണ്ട് കേസുകളിൽ നിയന്ത്രണം നീക്കിയത് ആക്രമിക്കപ്പെട്ട മാധ്യമപ്രവർത്തകൻ അജയ് അഞ്ചലായിരുന്നു. TRUE LENS, Dharmasthala.